നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ വിനോദ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മതത്തിന്റെ കടന്നുകയറ്റത്തെ കുറിച്ചാണ്. മതം എന്നത് നമ്മുടെ സമൂഹത്തിൽ ഇന്നൊരു വിഷമായി മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഏത് കാര്യത്തിനും മതത്തെ കൂട്ടുപിടിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ സമീപകാലത്തായി കാണുന്നുണ്ട്. നമ്മൾ ഇന്ന് ആദ്യമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ വിനോദ മേഖലയിൽ മതത്തിന്റെ കടന്നുകയറ്റത്തെ കുറിച്ചാണ്. അതിന് നമ്മൾ എടുക്കുന്ന ഉദാഹരണം എന്ന് പറഞ്ഞാൽ സിനിമ. സിനിമ എന്നൊരു വിനോദ മാർഗമാണ്. നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ കാണുന്ന ഒരു കാര്യമാണ് സിനിമാ മേഖലയിലുള്ള ഒരു മത കടന്നുകയറ്റം. അതിന് ആദ്യം ഈ 2025-ൽ സെൻസറിങ് ഇഷ്യൂ വന്ന ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ റിലീസിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, വളരെയധികം വിമർശിക്കപ്പെടുന്നതും അന്തിച്ചർച്ചകളിലും അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിച്ച മോഹൻലാലിനാണ് പൃഥ്വിരാജിനാണെങ്കിലും ഒരുപാട് വിമർശനങ്ങളാണ് കേൾക്കേണ്ടി വന്നത്. എന്തിനാണെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ സാഹചര്യം അനുസരിച്ച് അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയെ നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു മതേതര രാജ്യമാണെന്ന് നമുക്ക് പറയാൻ ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമാണ്. കാരണം ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യ ഒരു സെക്യുലർ രാജ്യമാണ് പറയുന്നെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ അവരുടെ ആശയം നമുക്ക് എന്താണെന്ന് അറിയാവുന്നതാണ്. ഇന്ത്യ എന്നത് ഹിന്ദുത്വ രാഷ്ട്രമാക്കാൻ അല്ലെങ്കിൽ ഇന്ത്യ എന്ത് ചെയ്യുന്നു, ഒരു പ്രത്യേക മതത്തിന്റെ അധീനതയിലാക്കാനാണ് അവർ കൂടുതലും ശ്രമിക്കുന്നത്. അതായത് ഏതൊരു കാര്യത്തിലും അവരെന്ത് ചെയ്യുന്നു, മതത്തെ കൂട്ടുപിടിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നമ്മുടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലും മതം കടന്നു. ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പിടിവാശി കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ഓരോ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ എന്ത് ചെയ്യുന്നു, അവിടെ കടന്നു കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ എമ്പുരാൻ എന്ന സിനിമയ്ക്കായിരുന്നു ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. അതായത് പടം തിയേറ്ററിൽ ഓടിക്കഴിഞ്ഞു, ആദ്യ പ്രദർശനം കഴിഞ്ഞപ്പോൾ തന്നെ സിനിമയ്ക്കെതിരെ വളരെയധികം നെഗറ്റീവ് പബ്ലിസിറ്റി. അതായത് അതിനകത്ത് നമുക്ക് കണ്ടവർക്കറിയാം, ഒരു ഫസ്റ്റ് ഒരു 15 മിനിറ്റ് എന്ന് പറയുന്നത് നോർത്ത് സൈഡിൽ നടക്കുന്ന ഒരു കഥയായിട്ടാണ് കാണിക്കുന്നത്. അതിനകത്ത് തന്നെ ഒരു ഗുജറാത്ത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ സിനിമ സംസാരിക്കുന്നത്. ആദ്യം അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനെ ഗ്ലോറിഫൈ ചെയ്യാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് സംഘപരിവാർ അനുകൂലികൾ അതിനെ എതിർത്തതും അതിനെതിരെ തിരിഞ്ഞതും. അതായത് മോഹൻലാലിന് വളരെയധികം വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നു, പൃഥ്വിരാജിനെ ഏൽക്കേണ്ടി വന്നു. സിനിമയെ മോശമായി ചിത്രീകരിക്കാൻ വളരെ നോക്കി. പിന്നീട് എന്ത് ചെയ്യുന്നു, റീസെൻസറിങ്ങിന് പോകുന്ന ഏകദേശം ഒരു 2 മിനിറ്റിനടുത്ത് തന്നെ എന്ത് ചെയ്യുന്നു, ആ പടം കട്ട് ചെയ്ത് സെൻസർ ചെയ്ത് മാറ്റേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പല വാക്കുകളും മ്യൂട്ട് ചെയ്യേണ്ടി വന്നു, പല വാക്കുകളും കളയേണ്ടി വന്നു. ഇപ്പത്തെ ഏറ്റവും അടുത്തുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ JSK എന്ന് പറഞ്ഞ പടം. അതായത് പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായകനാവുന്ന ഒരു ചിത്രമാണ് JSK. Janaki versus state of Kerala എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് എന്ത് ചെയ്യുന്നു, ആദ്യം ടീസർ സെൻസർ ചെയ്യുന്നു. സെൻസർ ചെയ്ത് ടീസർ പബ്ലിഷ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ ട്രെയിലർ പബ്ലിഷ് ചെയ്യുന്നു. പിന്നീടാണ് സെൻസർ ബോർഡിന് എന്ത് ചെയ്യുന്നത്, ഒരു ബോധം വരുന്നത്, ജാനകി എന്ന പേര് ആ സിനിമയ്ക്ക് യോജിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ജാനകി എന്ന പേര് ആ സിനിമയ്ക്ക് ഇടാൻ പറ്റില്ല. പക്ഷെ സീതയുടെ മറ്റൊരു പേരാണ് ജാനകി എന്ന് പറയുന്നത്. അപ്പൊ ആ സീതയെ അപമാനിക്കുന്ന തുല്യമാണ് ജാനകി എന്ന പേരെന്ന് പറഞ്ഞാണ് എന്ത് ചെയ്യുന്നു, ആ സിനിമയ്ക്ക് ആ പേര് പറ്റത്തില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ആ പേര് മാറ്റണം. കാരണം അനുപമ അവതരിപ്പിക്കുന്ന ക്യാരക്ടറിന്റെ പേരാണ് ജാനകി എന്ന് പറയുന്നത്. കാരണം ആ ഒരു ക്യാരക്ടറിന്റെ ബേസ് ആയിട്ടാണ് ആ പടം പോകുന്നതാണ് നമുക്ക് ട്രെയിലറിന്ന് മനസ്സിലാവുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ചിന്താമണി ലൊക്കേഷന് ശേഷം സുരേഷ് ഗോപി വക്കീലായി സിനിമയാണ്. എങ്ങനെയാണ് ആ ഒരു മെയിൻ ക്യാരക്ടറിന്റെ പേര് മാറ്റാൻ പറ്റുക? നമ്മുടെ ഈ 2 വർഷം തിരിഞ്ഞു നോക്കിയാൽ തന്നെ ഒരുപാട് സിനിമകൾ ജാനകി എന്ന മെയിൻ പേര് വെച്ചിട്ട് തന്നെ, അതായത് സിനിമയുടെ പേര് ജാനകി എന്ന് പറഞ്ഞ ഒരുപാട് സിനിമകൾ ജാനകിയുമായി റിലേറ്റഡ് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അന്നൊന്നും ഈ സെൻസറിങ്ങിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല, അന്നൊന്നും സീതയെ ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷെ ഈ ഒരു സിനിമയിലേക്ക് വരുമ്പോൾ കൃത്യമായി ഒരു ടാർഗറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതിന്റെ ഏറ്റവും വലിയൊരു തമാശ എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ പടം തന്നെ, അതായത് ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ സിനിമ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, സെൻസർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. സെൻസർ ചെയ്യുക മാത്രമല്ല, അത് ഒരുപാട് ഏകദേശം ഒരു 96 കട്ട്സ് ആണ് ആദ്യം എന്ത് ചെയ്യുന്നത് പറയുന്നത്. അതിനെതിരെ അതിനകത്ത് അഭിനയിച്ച മെയിൻ ക്യാരക്ടറായ സുരേഷ് ഗോപി ഒരു വാക്ക് പോലും എന്ത് ചെയ്യുന്നില്ല, പറഞ്ഞിട്ടില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത് വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നതാണ്. കാരണം അത് തന്നെ, കാരണം അദ്ദേഹത്തിന് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കാരണം അദ്ദേഹം ഈ ഒരു ഗവൺമെന്റിന്റെ ഭാഗമാണ്, ഒരു കേന്ദ്രമന്ത്രിയാണ്. എന്നിട്ട് പോലും അദ്ദേഹം അഭിനയിച്ച ഒരു പടം അല്ലെങ്കിൽ അദ്ദേഹം അഭിനയിച്ച ഒരു പടം പുറത്തിറക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത്രത്തോളം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഒരു മതം എന്നൊരു വികാരം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പടം ഇറക്കണ്ട, അല്ലെങ്കിൽ സീതയെ മോശമാക്കിയ ഒന്നുമല്ല, അവിടെ ഒരു മതത്തെയോ ഒരു വ്യക്തിയോ മോശമാക്കിയാലോ ഒരു ക്യാരക്ടറിനിട്ട പേരാണ്. നമ്മുടെ സമൂഹത്തിൽ എത്ര ജാനകി എന്ന് പറഞ്ഞ പേരുണ്ട്, നമ്മൾ എത്ര പടങ്ങൾ ജാനകി എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, കഥാപാത്രത്തിന് എത്ര ജാനകി എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യുന്നു, ഒരുപാട് ഒന്നും കൂടെ എന്ത് ചെയ്യുന്നു, ഒരു സെൻസറിങ്, ഒന്നും കൂടെ ഒരു കടുംപിടുത്തം എന്ത് ചെയ്യുന്നു സിനിമാ മേഖലയിൽ, വിനോദ മേഖലയിൽ. സിനിമ എന്ന് പറഞ്ഞ ഒരു വിനോദ മേഖലയാണ്. ആളുകൾ അവരുടെ സ്ട്രെസ് റിലീസിനൊക്കെ വേണ്ടിയാണ് സിനിമകൾ കാണുന്നത്. അപ്പൊ ആ ഒരു മേഖലയിൽ എന്ത് ചെയ്യുന്നു, കൈകടത്തുന്നു. പുറകോട്ട് നോക്കുകയാണെങ്കിൽ ജഗതി ശ്രീകുമാറൊക്കെ സാമിയായിട്ട്, കള്ളസ്വാമിയായിട്ട് ചിക്കനൊക്കെ കഴിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നാണെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമ പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അതൊക്കെ സെൻസർ ചെയ്ത് പോകും. അതൊക്കെ അന്ന് ഒരുപാട് പൊട്ടിച്ചിരിച്ച കഥാപാത്രങ്ങളും സിനിമാ സന്ദർഭങ്ങളുമായിരുന്നു. പക്ഷെ ഇന്നാണെങ്കിൽ ആ സിനിമയൊന്നും ഇറക്കാൻ പറ്റത്തില്ല. രഞ്ജി പണിക്കരൊക്കെ പറയുന്നുണ്ട്, പത്രം ഇറങ്ങിയ സമയത്തും അങ്ങനെ കിങ് ഇറങ്ങിയ സമയത്തൊക്കെ ഒരുപാട് സെൻസറിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ ഗവൺമെന്റിനെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷെ ഇവിടെ ഒരു ഗവൺമെന്റിനെ ബേസ് ചെയ്തിട്ടില്ല, ഇവിടെ ഒരു മതത്തെയാണ് കാണിക്കുന്നത്. കാരണം ജാനകി എന്നൊരു പേര് ഒരു മതത്തിൽ പെട്ട ഒരു വ്യക്തിയുടെ മറ്റൊരു പേരായതുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അതായത് എന്ത് ചെയ്യുന്നു, എമ്പുരാൻ നോക്കിയാണെങ്കിൽ ചില ബിംബങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുന്നു, ചില വാക്കുകൾ ഒഴിവാക്കണം എന്ന് പറയുന്നു, ചില സീൻസ് കട്ട് ചെയ്തെന്ന് പറയുന്നു. കാരണം അവർക്ക് ഇഷ്ടമല്ലാത്ത എന്തോ അത് ഇറങ്ങാൻ പറ്റത്തില്ല. അവര് തീരുമാനിക്കും അവർ എന്തിറക്കണം എന്തിറക്കണ്ടെന്ന് തീരുമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ജാനകി അങ്ങനെ തന്നെയാണ് കടുംപിടുത്തം ഉണ്ടായിരുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നു, അണിയർ പ്രവർത്തകർ സിനിമ റിലീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ കോടതിയെ സമീപിക്കുന്നു, ഹൈക്കോടതിയെ സമീപിക്കുന്നു. അപ്പോൾ ഹൈക്കോടതി പോലും ചോദിക്കുന്നുണ്ട്, എന്താണ് ജാനകി എന്ന് പറഞ്ഞൊരു പേരിട്ടുള്ള കുഴപ്പം, അതൊരു കോമൺ ആയ പേരല്ലേ, എന്തിനാണ് വെറുതെ അതിനകത്ത് കൈകടത്തുന്ന രീതിയിൽ തന്നെ അവർ സംസാരിക്കുന്നുണ്ട്. ഹൈക്കോടതി പോലും ചോദിക്കുന്നുണ്ട് സെൻസർ ബോർഡിനോട്. പക്ഷെ സെൻസർ ബോർഡ് ഒരു കാര്യവും അതിനകത്ത് അവർ മറുപടി പറയാൻ തയ്യാറായൊന്നുമില്ല. പിന്നീടാണ് സെൻസർ ബോർഡ് പറയുന്നത് ജാനകി എന്ന പേരിനൊപ്പം വി എന്ന് ചേർത്ത്, അതായത് ജാനകി വി എന്ന പേര് ചേർത്താൽ, Janaki V versus state of Kerala എന്ന പേര് ചേർത്താൽ ആ സിനിമ ഇറക്കാൻ പറ്റും. അപ്പോൾ വി എന്നൊരു ഇനിഷ്യൽ ചേർത്താൽ സീതയ്ക്ക് കുഴപ്പമില്ല. പിന്നീട് ഒരു 2 മിനിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, ട്രിം ചെയ്ത് കളയാനും, അതൊരു കോർട്ട് റൂം ഡ്രാമയാണ് ആ സിനിമ എന്ന് പറയുന്നത്. കാരണം സുരേഷ് ഗോപി വക്കീലായിട്ടാണ്. അതുകൊണ്ട് തന്നെ 2 മിനിറ്റിനനുസരിച്ച് കട്ട് ചെയ്യുകയും കോർട്ട് റൂമിലെ ചില ഭാഗങ്ങൾ ട്രിം ചെയ്ത് കളയാനോ ആണ്. ഇതിനൊക്കെ മെയിൻ എന്ന് പറഞ്ഞാൽ ഒരു മതം ഇതിനകത്ത് കയറി വരുന്നുണ്ട്. ഇപ്പൊ സീത എന്ന പേര് ഒരുപാട് പേർക്ക് ഇടുന്നുണ്ട്, അത് കുഴപ്പമില്ല. ജാനകി എന്ന പേര് നമ്മുടെ സമൂഹത്തിൽ സുബലമായ ഒരു പേരാണ്, കാരണം ഒത്തിരി പേർക്ക് ജാനകി എന്ന് പറഞ്ഞ പേരുണ്ട്. പക്ഷെ അതൊക്കെ ഇന്ന് വളരെയധികം എന്ത് ചെയ്തു, കോംപ്ലിക്കേറ്റഡ് ആവുന്ന അവസ്ഥ. അതിന്റെ ഇടയിൽ ഒരു മതം എന്നൊരു കാര്യം കടന്നു വരുന്നതോട് തന്നെ നമുക്ക് കൃത്യമായി എന്ത് ചെയ്യുന്നു, പടം ഇറക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, രാമക്ഷേത്രം പണിയുന്ന സമയത്ത്, അല്ലെങ്കിൽ രാമക്ഷേത്രത്തിന് ഉദ്ഘാടനത്തെ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. സന്യാസിമാരോ പൂജാരികളൊന്നുമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്ത് ചെയ്യുന്നത്, രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. നേരെ മറിച്ച് പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യുന്ന ആരാ? പൂജാരികൾ. അപ്പൊ തന്നെ നമുക്കറിയാം നമ്മുടെ സിസ്റ്റത്തിൽ എത്രത്തോളം എന്ത് ചെയ്യുന്നു, മതം എന്നൊരു ഘടകം കയറിപ്പറ്റിയിട്ടുണ്ടെന്ന്. അതായത് ഇന്ത്യൻ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടത് പൂജാരിമാരാണോ? അത് മാത്രമല്ല, ഒരു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത് ഒരു പ്രധാനമന്ത്രിയാണോ? അത് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിന് പ്രധാനമന്ത്രിയല്ല. ഈ ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞാൽ മതേതരത്വ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നാനാ മതസ്ഥരായ ആൾക്കാരുണ്ട്. അതിനകത്ത് ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, ഹൈന്ദവൻ എന്നില്ല, മുസൽമാൻ എന്നില്ല, ഒരുപാട് ജാതി മത വർഗ ഭേദമന്യേ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയി ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഒരിക്കലും ഹൈന്ദവരുടെ മാത്രം ഒരു പ്രധാനമന്ത്രിയല്ല. അദ്ദേഹം മുസൽമാന്റെ പ്രധാനമന്ത്രിയാണ്, ഒരു ക്രിസ്ത്യന്റെ പ്രധാനമന്ത്രിയാണ്, ഹൈന്ദവന്റെ പ്രധാനമന്ത്രിയാണ്, ഇനി മതമില്ലാത്തവന്റെ പ്രധാനമന്ത്രിയാണ്. 200-800 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ അദ്ദേഹം എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്. ഒരു പ്രത്യേക മതത്തോട് മാത്രം മമത കാണിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഇന്ത്യയുടെ സിസ്റ്റത്തിന്റെ മാറ്റത്തെ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്നോട്ടും ഇതിന്റെ സങ്കീർണമായ അവസ്ഥയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഏതൊക്കെ മേഖലയിൽ മതത്തിന്റെ കടന്നുകയറ്റം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും വിനോദ മേഖലയിലും മതം കടന്നു കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ മേഖലയിൽ എന്ത് ചെയ്യുന്നു, മതം കടന്നു വരും, എന്തൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാവും, ഏതൊക്കെ കാര്യങ്ങൾ നമുക്ക് ഭയം കൂടാതെ പുറത്തു പറയാൻ പറ്റും, ഏതൊക്കെ കാര്യങ്ങൾക്ക് നമ്മൾ പറയുന്ന കാര്യം കൃത്യമായി ആളുകളിലേക്ക് എത്തും, അതിൽ ഏതൊക്കെ കാര്യങ്ങൾ സെൻസർ ഇല്ലാതെ ആളുകൾക്ക് കേൾക്കാൻ പറ്റും എന്നൊക്കെ ഇനി ദിവസങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഈ സിസ്റ്റം എന്തൊക്കെ കൊണ്ടുവന്നാലും അതിനൊക്കെ അഭിമുഖീകരിച്ച് നമുക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ JSK വിവാദം അല്ലെങ്കിൽ വിനോദ മേഖലയിലുള്ള മതത്തിന്റെ കടന്നുകയറ്റം വളരെയധികം ഖേദകരമായ ഒരു കാര്യമാണ്. നമ്മുടെ ഒരു വിനോദ മേഖലയിൽ പോലും മതം കയറി വരിക എന്ന് പറഞ്ഞാൽ.